ഇതാണ് ഭൂട്ടാനിലെ, അതായത് ഭൂട്ടാന്റെ തലസ്ഥാനമായ ടിമ്പുവിലെ ഏറ്റവും വലിയ ബുദ്ധപ്രതിമയാണ്.
Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ഭൂട്ടാന്റെ തലസ്ഥാനമായ തലസ്ഥാനമായ ടിമ്പുവിലെ ഒരു ബുദ്ധന്റെ ഒരു സ്റ്റാച്യു ഉണ്ട്, ഏറ്റവും വലുതാണ്. അവിടേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അപ്പൊ അതിന്റെ എപ്പിസോഡാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഞാനിപ്പോൾ ഉള്ളത് ഭൂട്ടാന്റെ തലസ്ഥാനമായ ടിമ്പുവിലാണ്. ടിമ്പു എന്ന് പറയും, തിമ്പു എന്ന് പറയും. അപ്പൊ നമ്മൾ തിംഫു എന്നാണ് ഇവർ ഉപയോഗിക്കുന്നത്. നമ്മൾ പ്രൊണൗൺസിയേഷൻ ഇംഗ്ലീഷിൽ വരുന്ന സമയത്ത് തിമ്പു എന്ന് പറയും. അപ്പൊ ഏതായാലും ഇവർ പറയുന്ന പോലെ തന്നെ തിംഫുവിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഇപ്പൊ സമയം എട്ട് അമ്പത്തഞ്ചായിക്കുന്നു. ഞാനിപ്പോ ഒരു മലന്റെ മുകളിലേക്ക് അങ്ങനെ കയറ്റം കയറി പോവാണ്. കുറെ കൊടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. എങ്ങോട്ടാ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ബുദ്ധപ്രതിമ ഉണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും വലുതാന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ പേരാണ് ബുദ്ധ ഡോർഡെൻമ പ്രതിമ എന്നാണ് അതിന് പറയുക. ഇതിപ്പോ ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ തിംഫു അങ്ങ് ടൗണാണ് ഈ കാണുന്നത്. തിംഫു പട്ടണമാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് അവിടേക്ക് പോകാൻ, ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. നമ്മുടെ കാറ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ കാണുന്ന അതിലേക്ക് അങ്ങനെ പോകണം. എൻട്രൻസ് ഇതാണ്. ഇതിൻ്റെ അകത്തേക്ക് ഫ്രീ ആണ്. മുമ്പ് ഇതിൽ കാശുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മെയിൻ കവാടം. ഇതൊരു ഉയർന്ന ഒരു സ്ഥലത്താണ് ഈ ഇത് നിൽക്കുന്നത്. അപ്പോൾ ഈ വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഈ ഗേറ്റ് കടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോവുക. നമുക്കിങ്ങനെ ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ഇതിൻ്റെ ചരിത്രമൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. സംഭവം നല്ല ക്ലീനാണ്. പാസേജൊക്കെ നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇതിലേ അങ്ങോട്ട് നടന്നങ്ങോട്ട് പോകണം. അപ്പം നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് കണ്ടങ്ങനെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇത് ഫിഫ്റ്റി ഫോർ മീറ്ററാണ് ഇതിൻ്റെ അവിടുന്ന് അതിൻ്റെ ടോപ്പിൽ തല വരെയുള്ള അതിൻ്റെ ഹൈറ്റ്. ഈ ഭൂട്ടാൻ്റെ നാലാം രാജാവായ ജിഗ്മേ സിംഗ്യ വാങ്ചുക്കിൻ്റെ അറുപതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഇവിടുത്തെ പർവ്വതനിരകളിലെ ഭീമാകാരമായ ശ്യാഗമുനി ബുദ്ധപ്രതിമയാണ് ഈ ഗ്രേറ്റ് ഡോർഡൻമ ബുദ്ധപ്രതിമ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഈ പ്രതിമയിൽ ഏകദേശം ഒരു ലക്ഷത്തിലധികം ചെറിയ ബുദ്ധപ്രതിമകളുണ്ടെന്നാണ് പറയുന്നത്. അവന് ഓരോന്നും പിന്നെ ഈ ഈ ഉണ്ടാക്കിയതിൻ്റെ അതേപോലെ ഉള്ളതാണ്. അതിന് വെങ്കലം കൊണ്ട് നിർമ്മിച്ചതാണത്, പിന്നെ സ്വർണത്തിൽ പൂശിയതാണ്. അങ്ങനെ ഏകദേശം ഒരു ലക്ഷത്തിൽ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. ഈ തിംഫുവിലേക്കുള്ള തെക്കൻ ഭാഗത്ത് അഭിമുഖീകരിക്കുന്ന അവിടെ ഒരു പതിമൂന്നാമത്തെ ഡ്യൂക്ക് ഏഷ്യയായ ഷറാബ് വാങ്ചുക്കിൻ്റെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു മുമ്പ്. ആ കൊട്ടാരം കുൻസെൻ ഫ്രോഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിലാണ് ഈ ഗ്രേറ്റ് ബുദ്ധ ഡോർഡൻമ സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ആറിലാണ് നിർമ്മാണം ആരംഭിച്ചത്. എന്നിട്ട് രണ്ടായിരത്തി പത്തിൽ ഇത് ഒക്ടോബറിൽ പൂർത്തിയാക്കാൻ ഒരു പദ്ധതി ഇട്ടിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഇതിൻ്റെ ഉയരം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നൂറ്റി എഴുപത്തിയേഴ് അടിയാണ്, അതായത് അമ്പത്തിനാല് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. വെങ്കലം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ലോകത്തിന് സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളവർ. ഇതുണ്ടാക്കിയത് ഒരു ചൈന കമ്പനിയാണ്. നാൻജിങ്ങിലെ എയറോസൺ കോർപ്പറേഷനാണ് ഇത് ഉണ്ടാക്കിയത്. നാൽപ്പത്തിയേഴ് മില്യൺ യു എസ് ഡോളറിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് സ്പോൺസർ ചെയ്തത് പിന്നെ സിംഗപ്പൂരിലൊരു വ്യവസായം ഉണ്ടായിരുന്നു, റിഞ്ചൻ പീറ്റർ ടിയോ എന്ന് പറഞ്ഞ അവരാണിത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ഇത് നടന്നു വരേണ്ടവർക്ക് ഇതിലെ നടന്നു വരാം. ഇരുന്നൂറ്റി എൺപത്തെട്ട് സ്റ്റെപ്പാണ് താഴേന്ന് ഇങ്ങനെ വന്ന് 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 ഇത് വരേക്കുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബുദ്ധനെങ്ങനെ കാണാം. ഇതിൽ ക്യാമറയിൽ കാണുന്ന ലുക്കൊന്നല്ല, ഇവിടെ വന്ന് കാണുമ്പോഴുള്ള ലുക്ക് ഒരു അടിപൊളി സംഭവമാണ്.
Thimphu പട്ടണം തന്നെ ഉയർന്നിട്ടാണ് നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്ന്. അവിടുന്ന് പിന്നെ ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, കോടയൊക്കെ ഇറങ്ങിക്കുന്നത് അങ്ങ് ദൂരെ മലൻ്റെ മുകളിൽ. ഈ Thimphu പട്ടണമാണ് ഈ കാണുന്നത്. ഈ Bhutan ന്റെ തലസ്ഥാനാണല്ലോ ഈ Thimphu പട്ടണം. അതായത് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നഗരവുമാണ് ഈ Thimphu എന്ന് പറഞ്ഞ സ്ഥലം. Bhutan ന്റെ മധ്യ പശ്ചിമ ഭാഗത്തായിട്ടാണ് ഈ Thimphu സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് Bhutan ന്റെ തലസ്ഥാനം ആയത്. പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് മീറ്ററിലാണ് ഈ Thimphu പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്റ്റെപ്പ് അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ താഴ്ചയിൽ വേറെ റോഡ് പോകുന്നുണ്ട്. ആ റോട്ടിലൂടെ ഇങ്ങോട്ടേക്ക് കയറാനുള്ളൊരു മാർഗമാണ്. അതിൻ്റെ സ്റ്റെപ്പിൻ്റെ ഒക്കെ പണി നടക്കുന്നുള്ളൂ. മുമ്പ് അതില്ലായിരുന്നു, ഇപ്പം അത് പണി നടക്കുന്നത്. അതിൽ കൂടി ഒരു എൻട്രൻസും വെക്കുന്നുണ്ട്. ഞാനിതിൻ്റെ മുകളിലേക്ക് കയറാണ്. ഇതിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി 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 അങ്ങനെ പോകണം. ഇതിലെ അങ്ങനെ പോയിട്ട് അവിടെ കുറച്ചുകൂടെ പോകണം. ഇവിടെ കുറേ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് കംപ്ലീറ്റ് ബ്രാസ് കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ അമ്പലത്തിൻ്റെ താഴെ ഒരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഇങ്ങനെ ഏറ്റവും താഴെ നിന്ന് ഇപ്പം കയറി വന്ന് അതിൻ്റെ മുകളിൽ ഇവിടെ കുറേ പ്രതിമകളുണ്ട്.
All same, same statue,
ഒക്കെ വ്യത്യ കണ്ടൊക്കെ ഒരേപോലെ തന്നെ തോന്നും, പക്ഷേ ഒക്കെ വ്യത്യസ്ത രൂപത്തിലുള്ളതാണെന്ന് നമ്മുടെ ഗൈഡ് പറഞ്ഞു.
all same.
എനിക്ക് കണ്ടിട്ടൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ തോന്നുന്നുണ്ട്. ഇതിങ്ങനെ ചുറ്റും ഇങ്ങനെ വിശാലമായ സ്ഥലമാണ്. ആ ചുറ്റും ഇതേപോലെ കണ്ടില്ല, കണ്ടമാനം ഗോൾഡൻ പ്രതിമകളുണ്ട്, ഗോൾഡൻ പൂശിയിട്ടുള്ളതാണ്. ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് ഇതിൻ്റെ മുകളിലാണ് ഇനി നമ്മുടെ അമ്പലമുള്ളത്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഇതിപ്പോൾ താഴെ ലെവലിൽ നിന്ന് ഇപ്പോൾ ഇംഗ്ലീഷുകാരൊക്കെ ഇങ്ങോട്ട് കയറി വരികയാണ്. ഇവിടെ വളരെ കുറവാണ് ആളുകൾ, അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഇതിലേ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഇതൊരു കുറച്ച് ഹൈറ്റിലുള്ളൊരു ഭാഗമാണ്. ഇതുണ്ടല്ലോ, ഇതാണ് ആ പ്രതിമ. കണ്ടാൽ ഏകദേശം ഒരേപോലെ തന്നെ ഉണ്ട്, പക്ഷേ ഒക്കെ വ്യത്യസ്ത മോഡലിലാണുള്ളതെന്നാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ചുറ്റുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ നാൽപ്പത്തേഴ് മില്യൺ യു എസ് ഡോളർ ചിലവാക്കിയതാണല്ലേ ആ വ്യവസായി, അത് ആ പ്രതിമയ്ക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ ഏകദേശം ഇതിൻ്റെ മുഴുവൻ പദ്ധതിയുടെ ചെലവ് ഏകദേശം ഒരു നൂറ് മില്യൺ യു എസ് ഡോളറാണ് ചെലവായിട്ടുള്ളത്. ഈ പ്രതിമ ഇവിടെ ഈ Bhutan രാജവാഴ്ചയുടെ നൂറാം വാർഷികം അനുസ്മരിക്കുന്നതിനോടൊപ്പം ഒരു രണ്ട് പ്രവചനങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഒന്ന്, ഇരുപതാം നൂറ്റാണ്ടിലെ യോഗി, ഇവിടുത്തെ യോഗി സോനം സാങ്പോ പ്രവചിച്ചിരുന്ന് ലോകമെമ്പാടും അനുഗ്രഹവും സമാധാനവും സന്തോഷവും നൽകുന്നതിനായി ഇപ്പം ഈ പ്രതിമയുള്ള ഈ സ്ഥലത്ത് പത്മസംഭവയുടെയോ അല്ലെങ്കിൽ ബുദ്ധൻ്റെയോ അതല്ലെങ്കിൽ ഒരു ഫൂർബയുടെയോ ഒരു വലിയ പ്രതിമ നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ കുൻസെൽ ഫ്രോഡാങ് എന്ന സ്ഥലത്ത് ഈ പ്രതിമ ഉണ്ടാക്കാനുള്ളൊരു ഒരു കാരണം ഉണ്ടായത്.
ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനുള്ള സ്ഥലം ഇവിടെ മുറ്റം തന്നെ ഉണ്ട്.
എനിക്ക് ഈ പ്രതിമ ഉള്ള സ്ഥലങ്ങൾ മൊത്തം കറങ്ങി കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയം ഒരുപാട് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ച് മാത്രം നോക്കുകയാണ്. അങ്ങ് ആൾ കയറി പോകുന്നുണ്ടല്ലേ, അതാണ് നമ്മളുടെ അമ്പലത്തിലേക്കുള്ള വഴി. അപ്പം ഞാനും ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഇനി ഇവിടെ ചെന്നാൽ എന്തൊക്കെയെന്നുള്ള അവസ്ഥ അറിയില്ല. ഏതായാലും മുകളിലേക്ക് പോയി നോക്കട്ടെ ഞാനൊന്ന്.
ഈ ബുദ്ധന്റെ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മൊബൈല്, തൊപ്പി, കൂളിംഗ് ഗ്ലാസ്, ഇത് പവർ ഗ്ലാസ് ആണ്, ഇതൊന്നും അതിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി പോരാൻ മാത്രമേ പറ്റുള്ളൂ.
ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങോട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ ഒരു തുള്ളി ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റാനല്ല നമ്മളെ ക്യാമറകളൊന്നും.
ഇതിൻ്റെ അകത്തേക്ക് നോ ക്യാമറ, നോ കണ്ണട, നോ തൊപ്പി, ഒരു സാധനം ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ട് ഇതിനുള്ളിലെ ഭാഗം കണ്ടോളും. കണ്ടമാന പ്രതിമകളുണ്ട്. ഒരു മില്യൺ യു എസ് ഡോളറാണ് ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുള്ളത് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ. മുമ്പ് ഇവിടെ ഒരു എൻട്രി ഫീ ഉണ്ടായിരുന്നു, നൂറ് ഇവിടുത്തെ പൈസ, അല്ല ഇന്ത്യൻ പൈസ. അത് പിന്നെ കളക്ഷൻ ആയി കഴിഞ്ഞ ശേഷം പിന്നെ അത് നിർത്തിയതാണ്.
അപ്പം ഞാൻ താഴത്തെ ലെവലിലെത്തിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല ഫിനിഷ് ചെയ്തിട്ട് നല്ല സൂപ്പറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മളെ കയറ്റ അകത്തേക്കുള്ള പ്രവേശനമില്ലാത്ത ക്യാമറ എന്നും. അപ്പം ഇനി നമുക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിക്ക് ഞാൻ നോക്കുകയാണ്.
അപ്പൊ ബുദ്ധനെ കണ്ടിട്ട് മടങ്ങുകയാണ് ഞങ്ങള്. ഞാൻ നേരത്തെ വൺ ഹൺഡ്രഡ് പറഞ്ഞു, പക്ഷെ വൺ ഹൺഡ്രഡ് അല്ല വൺ തൗസൻഡ് എന്നുണ്ടായിരുന്നു. അത് ഇപ്പൊ ക്യാൻസൽ ആക്കിയിരിക്കുന്നു.
ഇവിടെ ഇതിന് മുമ്പ് എൻട്രി ഫീ ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ ഒരു മില്യൺ എന്ന് പറഞ്ഞിരുന്നു. ഒരു മില്യൺ അല്ല, നൂറ് മില്യൺ ആണ് ഇത് മൊത്തം ചിലവായിട്ടുള്ളത്. പ്രതിമയ്ക്ക് മാത്രം നാൽപ്പത്തേഴ് മില്യൺ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇതാണ് നമ്മളുടെ മെയിൻ ഗേറ്റ്. യാതൊരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. ഇതിൻ്റെ പുറംഭാഗം അങ്ങനെ തന്നെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് ഈ ഒരു ഭാഗം. അപ്പോൾ നമ്മളിനി നമ്മളുടെ കാറിലേക്ക് പോവുകയാണ്. ഇതെല്ലാം അടിപൊളി സ്ഥലം തന്നെയാണ്. Bhutan വന്നാൽ കാണേണ്ട സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്തൊരു പിന്നെ സൈറ്റ് സീയിങ്ങിന് പോവുകയാണ്. ഇത് നല്ല ഉയരത്തിലാണ് ഈ ബുദ്ധൻ്റെ ഈ ആശ്രമം നിൽക്കുന്നത്, കണ്ടില്ലേ? ഇതാണ് Thimphu പട്ടണമാണ് ഈ കാണുന്നത്. കാറിലൂടെ പോകുമ്പോൾ നല്ല രസമാണ് കാണാൻ. കാരണം നമ്മൾ ഹൈറ്റിലാണ്, അത് താഴ്ന്നിട്ടാണ്, താഴ്വരയിലാണ് നിൽക്കുന്നത്. ഇവിടെ എല്ലാ പട്ടണങ്ങളും അങ്ങനെ തന്നെ. പാറു അങ്ങനെ തന്നെയാണ്. ഇത് ക്യാപിറ്റലായ Thimphu അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നല്ല സുഖമാണ് ഇവിടെ. നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. ചുറ്റുപാടും മലകളുള്ളത് ഉണ്ടല്ലോ. ഇവിടെയൊക്കെ കമ്പിവേലിയൊക്കെ കെട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ആണിത്. ഇതിങ്ങനെ കണ്ണുകൊണ്ട് തന്നെ കാണണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ Bhutan ഇൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ടും ഇതിലേക്ക് വരണം. ഇവിടെ മാത്രമാണ് ഇപ്പോൾ എൻട്രി ഫീ ഇല്ലാത്ത. മറ്റുള്ള പല സ്ഥലങ്ങളിലും വലിയ വലിയ സംഖ്യയാണ് എൻട്രി ഫീ ഉള്ളത്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.